നമസ്കാരം, ചെങ്ങന്നൂർ ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂർ ദേശീയ സരസ് മേള 2025-ന്റെ വരവറിയിച്ചുകൊണ്ടുള്ള വിളംബര ജാഥ ശനി വൈകിട്ട് 4-ന് ചെങ്ങന്നൂർ നഗരത്തിൽ നടക്കും. ചെങ്ങന്നൂർ ഗവൺമെന്റ് ഐടിഐ ഗ്രൗണ്ടിൽ നിന്നും പുത്തൻ വീട്ടിൽപ്പടി പഴവന ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര ജാഥകളിൽ 12,000 കുടുംബശ്രീ വനിതകൾ പങ്കെടുക്കും. ഗവൺമെന്റ് ഐടിഐ ഗ്രൗണ്ടിൽ ചെങ്ങന്നൂർ നഗരസഭ, ചെന്നിത്തല, ആല, വെൺമണി, മുളക്കുഴ പഞ്ചായത്തുകളും പഴവന ഗ്രൗണ്ടിൽ ബുധനൂർ, പാണ്ടനാട്, ചെന്നിത്തല, മാന്നാർ, പുലിയൂർ, തിരുവൻവണ്ടൂർ പഞ്ചായത്തുകളിലെ വനിതകളുമാണ് കേന്ദ്രീകരിക്കുക. മന്ത്രിമാർ, എംഎൽഎമാർ, മറ്റു ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. 80 സിഡിഎസ് ചെയർപേഴ്സൺമാർ സരസ് മേളയുടെ പതാകയേന്തി മുൻനിരയിൽ നീങ്ങും. ഓരോ സിഡിഎസ് യൂണിറ്റുകളും വ്യത്യസ്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാവും പങ്കെടുക്കുക. കഥകളി, തെയ്യം, നാടൻ കലാരൂപങ്ങൾ, പുലികളി, സ്കേറ്റിംഗ്, ശിങ്കാരിക്കാവടി, പാവകളി, ആദിവാസി നൃത്തം, ബാൻഡ്, പഞ്ചവാദ്യം എന്നിവയ്ക്കു പുറമെ വിവിധ സിഡിഎസുകൾ ഒരുക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും ജാഥയിൽ അണിനിരക്കും. ഇരു ജാഥകളും മേള നടക്കുന്ന ജില്ലാ സ്റ്റേഡിയത്തിൽ സമാപിക്കും. തുടർന്ന് കേരളീയ വേഷമണിഞ്ഞ 1000 കുടുംബശ്രീ വനിതകളുടെ കൂട്ടപ്പാട്ട് ആരംഭിക്കും. ചേർത്തല രാജേഷ് അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ ഫ്യൂഷനും ഉണ്ടാകും.